ആ ക്ലീറ്റസിന്റെ ആ ഡയലോഗ് പറഞ്ഞത് ഇതിന് സംഗതി വശാൽ പറ, സംഗതി വശാൽ പറ.
അത് ആ
നമ്മുടെ സിനിമയെ പറ്റി പറയുന്ന രണ്ട് ഡയലോഗ് രാജൻ വി ദേവ് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നത്?
നടന്നു വന്നെ പറഞ്ഞ
ക്ലീറ്റസിനെ
അതെ, കിട്ടുമല്ലേ?
പക്ഷെ അത് വിട്ടു നോക്കാം.
അപ്പം സിനിമയിലുള്ളതായിട്ടേ അറിയുള്ളൂ. ഇവൻ ചെയ്ത പോലെ മറ്റേ
അങ്ങനെ അവരെയൊക്കെ പറ. ഇത് പിന്നെ ആ
സിനിമയിലെ ഡയലോഗേ ഉള്ളൂ. അപ്പം നീ ആരെങ്കിലും പറ, V S V S V S എന്നെ പറ, വി എസ് വി എസ് സിനിമയെ പറ്റി പറഞ്ഞു
ക്ലീറ്റസിനെ അനുകരിക്കാൻ ഒരു challenge എടുക്കാൻ സുരാജേട്ടന് ധൈര്യമില്ല.
കേരളത്തിൻ്റെ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് എല്ലാവരും ഒന്നടങ്കം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ഒരു ചിത്രം തന്നെയാണ് തന്നെയാണ് ദൈവത്തിൻ്റെ സ്വന്തം സ്വന്തം ക്ലീറ്റസ്. എല്ലാവിധ ആശംസകളും.
പോരെ? ഇപ്പം എന്താ കുഴപ്പം?
ഇപ്പൊ
എന്താ കുഴപ്പം? എന്താ കുഴപ്പം?
നമ്മുടെ നസർക്ക് നസർക്ക ക്ലീറ്റസിനെ ഒന്ന് ചെയ്യാനുള്ള ഒരു ധൈര്യം
നിന്റെ ആരുള്ളു മറ്റേ സാധനം തന്നായിരുന്നു, വേറെ ആരുണ്ട്?
ഒരുമാതിരിപ്പെട്ട നടന്മാരെയൊക്കെ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് നമ്മുടെ എന്നാ മുൻഷി വേണുചേട്ടൻ്റെ സൗണ്ട് ചോദിച്ചു.
മനുഷ്യ ഇവിടെ ഉണ്ട്.
മുൻഷി വേണുചേട്ടനെ അറിയാമല്ലോ അല്ലേ? അതായത് നമുക്കൊക്കെ നാക്ക് ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ചിലർ പ്രസംഗിക്കുന്നു, ചിലർ മിമിക്രി കാണിക്കുന്നു, പാടുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പേരുടെ നാക്ക് വായിക്ക് പെട്ടുപോയ പോലെയുണ്ട്. അതിലൊന്നെനിക്ക് തോന്നുന്നു ജനാർദ്ദൻ ചേട്ടൻ്റെയാണ്. നാക്ക് പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ട് അവർക്കെല്ലാം. അതുപോലെയാണ് മുൻഷി വേണുചേട്ടൻ്റെ നാക്കേ അകത്ത് പെട്ടുപോയി എങ്ങനെയൊന്ന് പുറത്തു പോയാൽ കൊള്ളാമെന്നുണ്ട്. നസീറെ, ഞാൻ രാവിലെ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചായിരുന്നു, എന്നാ ഉണ്ട് വിശേഷം?
തുടങ്ങാം.
മമ്മൂക്കാക്ക് വേണ്ടിയിട്ട് ഈ ഓണത്തിന് എൻ്റെ ഒരു പാട്ട്. ഇതോടുകൂടി പടത്തിൽ നിന്ന് എന്നെ കട്ട് ചെയ്തല്ലേ.
പടത്തിൽ നിന്ന് ഞാൻ കട്ടിയണം. ഓൾറെഡി അഭിനയിച്ച പടം ഇറങ്ങി.
അല്ല, ഇനിയുള്ള പടങ്ങൾ.
ഇനിയുള്ള പടങ്ങളുടെ കാര്യം മുൻകൂട്ടി
ഇനിയുള്ള പടങ്ങളുടെ കാര്യം നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി
എൻ്റെ അമ്മേ,
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ ആരുമയാ കുടഞ്ഞ താരോ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഈ പാട്ട് കേട്ട് എന്നെ സഹിച്ചിരുന്ന എൻ്റെ പ്രിയങ്കരായ സുഹൃത്തുക്കൾക്കും മമ്മൂക്കാക്കും എൻ്റെ സഹനശേഷിയുടെ നന്ദി.
സത്യം പറഞ്ഞാലേ ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസിന് പോകും. ഒത്തിരി സന്തോഷമായി. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ സംവിധായകനെ കാണുമ്പോഴാണ്. എൻ്റെ അതേ കഷണ്ടി, ഈ താടി ഓടിച്ച ഒരേപോലെ എ കെ മാർത്താണ്ഡൻ. ഈ എ കെ ആൻ്റണി എന്നുള്ളത് എങ്ങനെ എനിക്ക് വന്നു എന്ന് എനിക്കറിയില്ല. ഈ പേര് എൻ്റെ ജോലിയുമായിട്ട് നോക്കുമ്പോൾ എ കെ ഫോർട്ടി സെവൻ അതൊക്കെ ആയിട്ട് ഭയങ്കര സാമ്യമുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ പടത്തിൽ മമ്മൂട്ടിയുടെ മുടി കണ്ടപ്പോഴാണ്. ഇവിടം വരെ മുടി. ഇനി എന്ന് കേൾക്കാനേ എനിക്കൊക്കെ ഒരിക്കലും ഉണ്ടാവുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, എല്ലാവരും പോയി ക്ലീറ്റസ് കാണണം. ക്ലീറ്റസ് ഇല്ലാതെ എന്തോണം.